ഹൈസ്കൂൾ വിഭാഗത്തിന് ആയിരത്തി ഒരുന്നൂറ് ബോധന മണിക്കൂർ തികை തികയ്ക്കുന്നതിന് വെള്ളിയാഴ്ച ഒഴികെയുള്ള നൂറ്റി അറുപത്തി ആറ് പ്രവൃത്തി ദിനങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ പതിനഞ്ച് മിനിറ്റും ഉച്ച കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റും അധിക പ്രവൃത്തി സമയം ഉൾപ്പെടുത്തി പീരീഡ് ക്രമീകരിച്ചിട്ടുള്ളത്. നോട്ടുണ്ട്, പിന്നെ അതിൻ്റെ പീരീഡിൻ്റെ ഒന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പീരീഡിൻ്റെ സമയം ഉണ്ട്. ഞാനത് നിങ്ങൾക്ക് തന്നാൽ മതിയല്ലോ, പറയണോ? തന്നാൽ മതി. പൊതുവിദ്യാഭ്യാസ വകുപ്പും എക്സൈസ്, ആരോഗ്യം, ആഭ്യന്തരം, വനിതാ ശിശു വികസനം ആഴ്ചയും ചേർന്ന് ഇരുന്നൂറ്റി നാല് പ്രവൃത്തി ദിനങ്ങളാണ് ഹൈസ്കൂളിനുള്ളത്. മുപ്പത്തെട്ട് വെള്ളിയാഴ്ച ഒഴിവാക്കിക്കൊണ്ട് ആണ് അരമണിക്കൂർ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അതായത് എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിൽ മാത്രമേ ഇത് ബാധകമുള്ളൂ. അതിനൊരു ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതിലും മുപ്പത്തിയെട്ട് വെള്ളിയാഴ്ച ഒഴിവാക്കിയിരിക്കുക. ഹൈസ്കൂൾ വിഭാഗത്തിന് ആയിരത്തി ഒരുന്നൂറ് ബോധന മണിക്കൂർ തികൈ തികയ്ക്കുന്നതിന് വെള്ളിയാഴ്ച ഒഴികെയുള്ള നൂറ്റി അറുപത്തി ആറ് പ്രവൃത്തി ദിനങ്ങളിൽ എല്ലാ ദിവസവും രാവിലെ പതിനഞ്ച് മിനിറ്റും ഉച്ച കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റും അധിക പ്രവൃത്തി സമയം ഉൾപ്പെടുത്തി പീരീഡ് ക്രമീകരിച്ചിട്ടുള്ളത്. നോട്ടുണ്ട്, പിന്നെ അതിൻ്റെ പീരീഡിൻ്റെ ഒന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള പീരീഡിൻ്റെ സമയം ഉണ്ട്. ഞാനത് നിങ്ങൾക്ക് തന്നാൽ മതിയല്ലോ, പറയണോ? തന്നാൽ മതി. പൊതുവിദ്യാഭ്യാസ വകുപ്പും എക്സൈസ്, ആരോഗ്യം, ആഭ്യന്തരം, വനിതാ ശിശു വികസനം, സാംസ്കാരികം, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളുമായി സംയോജിപ്പിച്ച് സ്കൂൾ തലത്തിൽ നാൽപ്പത്തിയൊന്ന് ലഹരി വിരുദ്ധ പ്രചരണ പരിപാടികൾ നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്.
Samagra Shiksha Keralam, S C S C E R T KITE, SIMAT Keralam, S I E T, scout and guides തുടങ്ങിയ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ, സംസ്കൃതം, ഉറുദു, അറബിക് ഉച്ച ഉച്ചഭക്ഷണം, വിദ്യാരംഗം, ഭിന്നശേഷി കലാകായിക മേളകൾ തുടങ്ങിയ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പ്രത്യേകമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ വിവിധ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ, പരീക്ഷാ വിവരങ്ങളും ഈ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേസിന് കേസിന് ആധാരമായ സാഹചര്യം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ എറണാകുളം ബീട്ടൂർ എബനേസർ എച്ച് എസിലെ പി ടി എയും മാനേജറും കൂടി ഫയൽ ചെയ്ത റിട്ട് ഹർജിയിൽ പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം അധ്യയന വർഷം ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനം വേണമെന്ന ഹർജിക്കാരന്റെ ആവശ്യത്തിന്മേൽ ചട്ടങ്ങൾ പ്രകാരം തീരുമാനമെടുക്കുവാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഹർജിക്കാരനെ കേൾക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. ഉത്തരവ് പ്രകാരം വരും വർഷങ്ങളിൽ നിയമാനുസൃതമായ പ്രവൃത്തി ദിനങ്ങൾ കലണ്ടറിൽ ഉൾപ്പെടുത്താമെന്ന് തീരുമാനിച്ചു. കലണ്ടറിൽ ഉൾപ്പെടുത്താമെന്ന് തീരുമാനിച്ചു. എന്നാൽ ഹർജിക്കാരൻ കോടതിയിൽ കോർട്ടലക്ഷ്യം വീണ്ടും ഫയൽ ചെയ്തു. ഇവയുടെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ തികയ്ക്കുന്നതിനായി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച കൂടി ഉൾപ്പെടുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ അക്കാദമിക് കലണ്ടർ പ്രസിദ്ധീകരിച്ചു. കേരള വിദ്യാഭ്യാസ ആക്ടും ചട്ടങ്ങളും ബാധകമായ സ്കൂളുകളിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച വിദ്യാഭ്യാസ കലണ്ടർ ചോദ്യം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ സർവീസ് സംഘടനകളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കേസ് നൽകി. പ്രസ്തുത കലണ്ടറിനെയും അത് പുറപ്പെടുവിച്ച പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ അധികാരത്തെയും ഈ ഹർജിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. സ്കൂളുകളിൽ ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനങ്ങളാക്കുന്നതിനായി ഇതൊരു നയത്തിലും കീഴ്വഴക്കത്തിലും മാറ്റം വരുത്തുന്ന ഒന്നായതിനാൽ സ്റ്റാറ്റ്യൂട്ട് ഭേദഗതി വരുത്തേണ്ടതുള്ളതിനാലും അതിന് യോഗ്യതയുള്ളത് ഈ കേസുകളിലെ ഒന്നാം എതിർകക്ഷിയായ സംസ്ഥാന സർക്കാരാണെന്ന് ഹർജിക്കാരന്റെ വാദം. ഹൈക്കോടതിയുടെ ഉത്തരവ്. രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിധേയമായും ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവരെ കേട്ടും ഇക്കാര്യത്തിൽ വിദഗ്ധരായവരുടെ അഭിപ്രായങ്ങളും കേട്ട ശേഷം ഒന്നാം എതിർകക്ഷിയായ സർക്കാരിനോട് പുനഃപരിശോധിക്കുവാനാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിന്യായത്തിൽ ഉത്തരവായിട്ടുള്ളത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിയഞ്ചാം തീയതിയിലെ തീരുമാനങ്ങളും ഇരുപത്തഞ്ച് ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനങ്ങളാക്കിയ വിദ്യാഭ്യാസ കലണ്ടറും നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നും കോടതി അഭിപ്രായപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ വിദഗ്ധ സമിതി കോടതി പറഞ്ഞതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഒന്നിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിന്യായവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം മൂന്നാം തീയതി സർക്കാർ ബന്ധപ്പെട്ട കക്ഷികളെ നേരിൽ കേൾക്കുകയും ചെയ്തിരുന്നു. ആയതിന്റെ അടിസ്ഥാനത്തിൽ അക്കാദമിക് കലണ്ടറുമായി ബന്ധപ്പെട്ട സമഗ്ര പഠനം നടത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപതിലെ ഉത്തരവ് പ്രകാരം അഞ്ച് അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിച്ചു. അതിൽ Professor V P Joshith, Central University of Kerala Department of Education മേധാവി, N H M Adolescent Health State Nodal Officer Doctor Amar S Fetin, Child Development Centre Assistant Professor in Development Paediatrics Doctor Deepa Bhaskaran, S S K മുൻ consultant Doctor Jayaraj S, S S C R T മുൻ ഫാക്കൽറ്റി ശ്രീ എ പി നാരായണുണ്ണി എന്നിവരാണ് വിദഗ്ധ സമിതി അംഗങ്ങൾ. തരാൻ നോക്കാം, എന്റെ കൊടുക്കൂലേ? ആ സമിതിയുടെ റിക്കമെൻഡേഷൻ പിന്നെ ഉണ്ട്, അതും നിങ്ങൾക്ക് തരും. അത് ഞാൻ വായിക്കണോ മൊത്തം ഇരുന്ന്? വെച്ചാൽ കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലെ അധ്യായം ഏഴ് ചട്ടം മൂന്ന് പ്രകാരം ഓരോ സ്കൂൾ വർഷത്തിലും സാധാരണഗതിയിൽ ചുരുങ്ങിയത് പരീക്ഷാ ദിനങ്ങൾ കൂടാതെ ഇരുന്നൂറ്റി ഇരുപത് സാധ്യ സാധ്യമായ ദിവസങ്ങൾ ഉണ്ടായിരിക്കണമെന്നും പ്രത്യേക സാഹചര്യങ്ങൾ സാഹചര്യങ്ങളിൽ ഇരുപത് ദിവസം വരെ സാധ്യമായ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന കുറവ് എഡ്യൂക്കേഷണൽ ഓഫീസർക്കും അതിൽ കൂടുതലുള്ള കുറവ് ഡയറക്ടർക്കും ഇളവ് ചെയ്യാവുന്നതാണ് എന്നും വ്യവസ്ഥ ചെയ്യുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്നു കഴിഞ്ഞാൽ കേരള വിദ്യാഭ്യാസ ചട്ട ചട്ടത്തിലെ അധ്യായം ഏഴ് ചട്ടം അഞ്ച് പ്രകാരം എല്ലാ അധ്യയന വർഷങ്ങളിലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ കലണ്ടർ പ്രസിദ്ധീകരിക്കുവാൻ നിഷ്കർഷിക്കുന്നു. പ്രവൃത്തി ദിനങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ട് നിയമങ്ങളാണ് ബാധകം. ഇത് മാറ്റണമെങ്കിൽ ഈ നിയമം തന്നെ മാറ്റണം, എന്നാൽ മാത്രമേ മാറ്റാൻ വേണ്ടി പറ്റുള്ളൂ. കോടതിയിലെ ഉത്തരവ് മാത്രം മാറ്റിയാൽ പോരാ, നിയമം തന്നെ മാറ്റേണ്ടതായിട്ടുണ്ട്. എൽ പി യു പി വിഭാഗങ്ങൾക്ക് രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം, അതാണ് ബാധകം, ആർ ടി ഇ ആക്ട്.
ഒമ്പത് പത്ത് ക്ലാസുകൾക്ക് കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലെ അധ്യായം ഏഴ് ചട്ടം മൂന്ന് വിദ്യാഭ്യാസ അവകാശ നിയമത്തിലെ വ്യവസ്ഥകൾ ഇപ്രകാരമാണ്. ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളും എണ്ണൂറ് ബോധന മണിക്കൂറുകളും, ആറാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ ഏറ്റവും കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങളും ആയിരം ബോധന മണിക്കൂറുകളും, ഒമ്പത് പത്ത് ക്ലാസുകൾക്ക് കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലെ അധ്യായം ഏഴ് ചട്ടം മൂന്ന് പ്രകാരം പരീക്ഷാ ദിനങ്ങൾ ഒഴികെ ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങളും, രണ്ടായിരത്തി പതിനൊന്നിലെ ആർ ടി ഇ ചട്ടങ്ങൾ പ്രകാരം നിശ്ചിത അധ്യയന ദിനങ്ങൾ തികയ്ക്കുന്നതിനായി മധ്യവേനൽ അവധിക്കാലം പതിനഞ്ച് ദിവസം വെട്ടിക്കുറയ്ക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ അത് ഒഴിവാക്കുന്നതിലേക്കായിട്ടാണ് ശനിയാഴ്ച പ്രവൃത്തി ദിവസം മാറ്റേണ്ടി വന്നത്. വിദ്യാഭ്യാസ കലണ്ടർ പ്രസിദ്ധീകരിച്ചത് വഴി പൊതുവിദ്യാഭ്യാസ മേഖലയിലെ അക്കാദമിക് നിലവാരം ഉറപ്പുവരുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ അല്ലെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് മണിക്കൂർ ബോധന സമയം എന്ന് ആക്കിയത് നിലവിലെ കെ ഇ ആർ ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പ്രകാരമാണ്. ഈ അവസരത്തിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിലെ സ്കൂൾ കലണ്ടറുകളുമായി നാം ഒന്ന് താരതമ്യം നടത്തിയാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. ഗുജറാത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസമാണ്, ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, കർണാടകത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല്, ആന്ധ്രാപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഡൽഹിയിൽ ഇരുന്നൂറ്റി ഇരുപത് എന്നീ പ്രകാരം പ്രവൃത്തി ദിനങ്ങളാണുള്ളത്. മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ തന്നെ കേരളത്തിൽ തന്നെ C B S E, I C S E സിലബസിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളും സർക്കാർ അംഗീകാരമില്ലാതെ പ്രവർത്തിക്കുന്ന സ്കൂളുകളും അവരുടെ അക്കാദമിക നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായി പ്രവൃത്തി ദിനങ്ങളും ബോധന മണിക്കൂറുകളും പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സ്കൂളിനേക്കാൾ കൂടുതൽ ആണ് എന്നതും കണക്കിലെടുക്കേണ്ടതാണ്. അതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ദേശീയാടിസ്ഥാനത്തിൽ തന്നെ മാതൃകാപരമായി പോവുകയും ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെ അതിനെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന ഏതെങ്കിലും ഭാഗത്ത് നടക്കുന്നുണ്ടോ എന്നതിനെ സംബന്ധിച്ചിടത്തോളം സംശയമുണ്ട്. ലബ്ബ കമ്മിറ്റി, അത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. സീനിയർ എല്ലാവർക്കും അറിയാമായിരിക്കും, ജേർണലിസ്റ്റുകൾക്കെല്ലാം. ശനിയാഴ്ചകൾ പ്രവൃത്തി ദിനമാക്കി മാക്കിയ അക്കാദമിക് കലണ്ടറിനെതിരെ കോടതിയിൽ പോയത് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും രാഷ്ട്രീയ നേതൃത്വത്തെ അംഗീകരിക്കുന്ന അധ്യാപക സംഘടനകളായിരുന്നു. മുസ്ലിം ലീഗും കോൺഗ്രസും അതിന് അനുകൂലമായ നിലപാടും എടുത്തിരുന്നു. ടൈം ടേബിൾ പരിഷ്കരിച്ചത് മദ്രസ വിദ്യാഭ്യാസത്തിന് വിഘാതം സൃഷ്ടിക്കുന്നു എന്ന വാദം ഉന്നയിക്കുന്നവർ രണ്ടായിരത്തി പതിനാ പതിനാലിൽ യു ഡി എഫ് ഭരണകാലത്ത് ലബ്ബ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹയർ സെക്കൻഡറിയിൽ അഞ്ച് വർക്കിംഗ് ഡേ ആക്കി കുറച്ചപ്പോൾ ക്ലാസ് തുടങ്ങുന്നത് രാവിലെ ഒമ്പത് മുപ്പത് എന്നത് ഒമ്പത് ആക്കിയും വൈകുന്നേരം നാല് മണി എന്നത് നാല് മുപ്പതും ആക്കി മാറ്റി.
അതായത് രാവിലെയും വൈകുന്നേരവും അരമണിക്കൂർ വീതം വർദ്ധിപ്പിച്ചു. അന്നൊന്നും ആർക്കും ഒരു പരാതിയില്ല. അന്ന് ഇത്തരത്തിൽ യാതൊരുവിധ തർക്കമോ പ്രതിഷേധമോ വിവാദമോ ഉണ്ടായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടായി ഉണ്ടാക്കിയിരിക്കുന്ന ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ ലക്ഷ്യം സംശയാസ്പദമാണ് എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഏത് സംഘടന വേണേ സംഘടനയുടെ മുന്നിലും ബോധ്യപ്പെടുത്തുവാൻ തയ്യാറാണ്. കാരണം ഈ ചരിത്രം എല്ലാവരും ഒരു പക്ഷേ ശ്രദ്ധിച്ചി ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരും ധരിച്ചിരിക്കുന്ന ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലേക്കുള്ള കാര്യങ്ങളാണ് ധരിച്ചിരിക്കുന്നത്. എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സിലത്തേക്കുള്ളതാണ്. അപ്പം അതുകൊണ്ട് പിന്നെ അതൊരു കാര്യം. രണ്ട്, വിദ്യാഭ്യാസ നിയമങ്ങൾ മാറ്റണമെങ്കിൽ അസംബ്ലി നിയമ ഭേദഗതി ചെയ്യണം. മൂന്നാമത്തെ കാര്യങ്ങൾ, മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തൊരു കാര്യം നമ്മുടെ കുട്ടികളെ മാത്രം ബാധിക്കുന്നത് എങ്ങനെ? അപ്പം അതുകൊണ്ട് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ബാധ്യപ്പെട്ടാണല്ലോ ഗവൺമെന്റ്. പത്രങ്ങളിലൂടെ ഇന്ന് പറയുന്നു, വീണ്ടും അത് നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ആരെയും ഒരു സംഘടനയും വെല്ലുവിളിച്ചിട്ടില്ല കഴിഞ്ഞ നാല് വർഷക്കാലമായി. ഇനി വെല്ലുവിളിക്കാനൊട്ട് ഉദ്ദേശിക്കുന്നുമില്ല. എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് രാജ്യത്തിന് തന്നെ മാതൃകയായി രണ്ടാം സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അതിൽ നമ്മുടെ നാട്ടിലെ സമസ്ത വിഭാഗത്തിന്റെയും പിന്തുണയുണ്ട്. ആ പിന്തുണ ഇനിയും ആവശ്യമാണ്. കുട്ടികളുടെ പിന്നെ നമ്മുടെ ടീച്ചർമാർ കാലുകഴുകിപ്പിച്ച സംഭവം, ഭാരതീയ വിദ്യാനികേതൻ നടത്തുന്ന ചില സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാല് കഴുകി കഴുകിച്ചെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. മാധ്യമങ്ങളിൽ ചിത്രമടക്കം വന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ ബി ജെ പി ജില്ലാ സെക്രട്ടറിയുടെ കാല് വരെ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ കഴുകേണ്ടി വന്നു. ആധുനിക കേരളത്തിൽ നടക്കാൻ പാടില്ലാത്ത സംഭവമാണ് നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യം പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അന്വേഷിക്കുകയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ വകുപ്പ് പതിനേഴ് ഒന്ന് പ്രകാരം ഇത്തരം നടപടികൾ മെന്റൽ ഹരാസ്മെന്റിന്റെ പരിധിയിൽപ്പെടും. സർവീസ് റൂൾ പ്രകാരം ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർ ശിക്ഷാ നടപടി നടപടികൾ നേരിടേണ്ടി വരും. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ ചരിത്രത്തിലാദ്യമായി വിദ്യാർത്ഥികൾ രചിച്ച പുസ്തകങ്ങളുടെ പ്രദർശനം നടത്തുകയാണ്. തിരുവനന്തപുരത്താണ് പ്രദർശനവേദി. ഓണാവധിക്ക് മുമ്പ് എസ് ഐ ഇ ടിയുടെ നേതൃത്വത്തിൽ ഈ പ്രദർശനം സംഘടിപ്പിക്കും.
ഹയർ സെക്കൻഡറിയുടെ പാഠപുസ്തകം പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന ഏകദിന ശില്പശാല തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഡേറ്റ് എന്നാ? ജൂലൈ. ഈ കഴിഞ്ഞ നാല് വർഷക്കാലം കൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മേഖലയിൽ മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് അത്യുജ്വലമായിട്ടുള്ള നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ആ നേട്ടത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമമാണ് പഴയ ഗവർണറും പുതിയ ഗവർണറും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വളരെ കരുതലോടുകൂടി തയ്യാറാക്കിയിട്ടുള്ള ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സമീപനമാണ് സ്വീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. നിരവധി അവാർഡുകളും നിരവധി പുരസ്കാരങ്ങളും നിരവധി അംഗീകാരങ്ങളുമാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് ലഭിച്ചിട്ടുള്ളത്. അതെല്ലാം തകർക്കുന്ന സമീപനമാണ് ബഹുമാനപ്പെട്ട ഗവർണർ സ്വീകരിച്ചിരിക്കുന്നത്. ചില വൈസ് വൈസ് ചാൻസലർമാരുടെയും ചില മാധ്യമങ്ങളുടെയും സഹായത്തോടു കൂടി.
ഈ കാലുകഴുകൽ സംഭവത്തിൽ ഗവർണർ ഇന്നിപ്പോ പറഞ്ഞിരിക്കുന്നത് അത് ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്, അതിനെ എതിർക്കുന്നവർ സംസ്കാരത്തെയാണ് തള്ളി പറയുന്നത്, എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെയാണ് ഗവർണർ ചോദിക്കുന്നത്. ഗവർണർ കാല് കഴുകുന്നതിനെയും പിന്തുണയ്ക്കുകയാണ്.
എന്തായാലും കേരളത്തിൽ അങ്ങനെ ഒരു സംസ്കാരമില്ല. അത് കേരള സംസ്കാരത്തിന് യോജിച്ചതല്ല, ഇന്ത്യൻ സംസ്കാരത്തിന് യോജിച്ചതല്ല അല്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ തന്നെ അഭിപ്രായം. ഇത് ആർ എസ് എസിന്റെ അജണ്ടയാണ് ഗവർണറുടെ വായിലൂടെ വന്നത്.
കേരളത്തിലെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ കൊണ്ടും അധ്യാപകന്റെയോ മറ്റാരുടെയും കാല് കഴിപ്പിക്കുന്ന കഴിപ്പിക്കുന്നതിനുള്ള അവസരം ഉണ്ടാക്കുന്നതല്ല എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയാണ്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ബന്ധപ്പെട്ട സ്കൂൾ അധികാരികൾക്ക് നിർദ്ദേശം കൊടുക്കാനും പോവുകയാണ്. ബഹുമാനപ്പെട്ട ഗവർണർ പോലുള്ള ഭരണത്തറ ഇത്ര പിന്നെ ഇത്രമാത്രം നമുക്ക് വേദന ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് വളരെ ദുഃഖകരമാണ്. നമ്മുടെ കൊച്ചു മക്കളെ കൊണ്ടാണ് കാല് കഴിപ്പിച്ചിരിക്കുന്നത്. അത് ഭാരതീയ സംസ്കാരത്തിൽ എവിടെയാണെന്ന് പറയുന്നതെന്നുള്ളവർ എനിക്കറിയില്ല. ഭാരതീയ സംസ്കാരത്തിന്റെ ഗ്രന്ഥങ്ങൾ ധാരാളമുണ്ട്. ഏതെങ്കിലും ഗ്രന്ഥങ്ങൾ പറയുന്നുണ്ടോ സ്കൂൾ കുട്ടികളെ കൊണ്ട് ബി ജെ പി നേതാക്കന്മാർ കാല് കഴിയിപ്പിക്കണമെന്ന്? അതാണ് കേരള സംസ്കാരം എന്ന് എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഒരിടത്തും പറയുന്നില്ല.
ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിന്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും അതിലൊരു നടപടി.
അല്ല, അതിൽ നമുക്ക് ഞങ്ങൾക്ക് അതിന്റെ പരിമിതിയുണ്ട്. അത് പിന്നെ ഗവൺമെന്റ് സ്കൂൾ ഒരു സ്കൂളല്ല, എയ്ഡഡ് മാനേജ്മെന്റ് അല്ല. പക്ഷെ എന്നാലും അൺഎയ്ഡഡ് മാനേജ്മെന്റ് ആണെങ്കിലും എൻ ഒ സി കൊടുക്കുന്നത് ഗവൺമെന്റാണ്. എൻ ഒ സി കൊടുക്കുന്നവർക്ക് അംഗീകാരം അംഗീകാരം കൊടു അംഗീകാരം കിട്ടുന്നതിന് വേണ്ടിയുള്ള നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവർക്ക് നടപടിയെടുക്കാനുള്ള അംഗീകാരമുണ്ട്. അപ്പം അത് പിന്നെ അന്വേഷണം പറ്റി അന്വേഷണം വന്ന് ആ റിപ്പോർട്ട് ഗവൺമെന്റുമായിട്ട് ആലോചിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യമേ ഉള്ളൂ. അല്ലാതെ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നടപടിയെടുക്കുന്ന പോലെ ഡയറക്ടർ നടപടിയെടുക്കുന്നതിന്റെ കാര്യം പ്രയാസമായി.
ഈ എത്ര ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട്?
ഒരാഴ്ചയ്ക്ക് നമ്മൾ അതിനെപ്പറ്റി റിപ്പോർട്ട് വാങ്ങാം. അപ്പോൾ റിപ്പോർട്ട് വാങ്ങി പൊതുജനങ്ങൾ അറിയിക്കുന്നുണ്ട്. നടപടിയെടുക്കുന്ന എടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങളെ അറിയിക്കുകയും വേണമല്ലോ. ജനങ്ങളെ കൂടെ നാളെ മുതൽ ഈ പിന്നെ കാല് കഴുകാൻ കുട്ടികളെ കൊണ്ട് ഞങ്ങളെ മക്കളെ കൊണ്ട് കാല് കഴിപ്പിക്കാൻ പറ്റില്ലെന്ന് പറയുകയും അങ്ങനെയുള്ള സ്ഥാപനങ്ങളിവിടെ വേണ്ട എന്ന് അവർ ജനങ്ങൾ തീരുമാനിച്ച് എന്ത് ചെയ്യാൻ പറ്റും?
ഗവർണറുടെ നയങ്ങൾ നമ്മളെ ശരിക്കും അല്ല ഇത് പിന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുള്ളൊരു കാര്യമാണ് തോന്നുന്നല്ലേ?
എന്താ ഏതാ?
നമ്മുടെ നാട്ടിൽ പിന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് തോന്നിയല്ലേ ഗവർണറുടെ?
അതെ അതെ, കൊച്ചു മക്കളെ കൊണ്ടെല്ലാം കാലെല്ലാം കഴുകി അവൻ്റെ എല്ലാം കാലിലിരിക്കുന്ന അഴുക്കൊക്കെ ദേഹത്തൊക്കെ തെറിപ്പിച്ച്
പക്ഷേ ഇത് ഈ ചിന്മയ വിദ്യാലയമുള്ള സ്കൂളുകളൊക്കെ അവർ ആ സ്കൂൾ തുടങ്ങിയ കാലം തൊട്ടേ കാല് കഴിപ്പിക്കുന്നുണ്ട്. ചിന്മയ വിദ്യാലയ, പിന്നെ അതുപോലെയുള്ള സ്കൂളുകൾ, ശ്രീരാമകൃഷ്ണ സ്കൂളൊക്കെ.
ഇതൊക്കെ നമ്മൾ ചില കാര്യങ്ങളെല്ലാം നമ്മൾ അവസാനമല്ലേ അറിയുന്നത്. ഇതൊക്കെ രഹസ്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
മിനിസ്റ്റർ, ഇപ്പൊ ഈ സംഗതി ഉണ്ടായി. അതുപോലെ തന്നെ മിനിസ്റ്റർ കഴിഞ്ഞ ആഴ്ചയിൽ ഈ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം ഒരു ചാനലിന്റെ അഭിമുഖത്തിൽ കൊടുത്തിരുന്നു. അപ്പൊ പൊതുവെ ഈ പൊതുവിദ്യാലയങ്ങളും സ്കൂളുകളിലും ഈ മതപരമായ ഉള്ളടക്കം അത് സംബന്ധിച്ച് എന്തെങ്കിലും നമ്മൾ അത് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ അനാവശ്യമായി ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത് ഒഴിവാക്കാനോ എന്തെങ്കിലും പൊതു മാർഗനിർദ്ദേശം കൊടുക്കുമോ?
ഇതുവരെ കൊടുത്തിട്ടില്ല. ഈ ഉയർന്നു വരുന്ന വിഷയങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട എല്ലാവരോടും കൂടെ ആലോചിച്ചുകൊണ്ട് നമ്മൾക്ക് പിന്നെ ചില തീരുമാനം എടുക്കേണ്ടി വരുമല്ലോ. കാരണം ഈ കാലുകഴുകൽ പോലുള്ള നീചമായ നടപടി തുറന്നു പോകുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അത്തരം ഒന്നത്. രണ്ടാമത്തെ കാര്യം, പിന്നെ ഒരു പിന്നെ വനിത വനിതയുടെ കയ്യിൽ കാവിക്കൊടിയും പിന്നെ കൊടുത്ത് ഒരു ചില്ല് ചില്ലിട്ട് കൊണ്ടിങ്ങനെ നാട് മുഴുവൻ നടന്ന് പിന്നെ ഔദ്യോഗിക ചടങ്ങുകളിൽ കൊണ്ടുപോകുന്നത് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പം ഇന്നിപ്പോ ഒരു ബി ജെ പിയുടെ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ പിന്നെ ഞങ്ങൾ ഈ ഈ ഇപ്പം കാസർഗോഡ് കാല് കഴുകിയ സ്കൂൾ മാതിരി ഉള്ള സ്കൂളുകളുണ്ടല്ലോ, സ്കൂളിന്റെ പേര് ഞാൻ പറയുന്നില്ല, ആ സ്കൂളുകൾ ഞങ്ങൾ ഇനിയും കഴി കഴിയിക്കും, കഴി കഴുകുന്നതിന് പ്രൊട്ടക്ഷനോടെ കൊടുക്കും. അപ്പൊ പ്രൊട്ടക്ഷനോടെ കൊടുത്താൽ വേഷമായിരിക്കുമല്ലോ കാര്യങ്ങൾ.
ഇതിപ്പോ തുടർച്ചയായിട്ടുള്ള ശ്രമമാണോ?
ഇത് ഞങ്ങൾ നേരത്തെയൊക്കെ പറഞ്ഞല്ലോ, നമ്മുടെ ഈ ചരിത്രത്തെ വളച്ചെടു വളച്ചൊടിക്കുക, അതേപോലെ തന്നെ പിന്നെ അനാചാരങ്ങളെ കൊണ്ടുവരിക, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് വീണ്ടും സമൂഹത്തെ തിരിച്ചടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രശ്നമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആർ എസ് എസിന്റെ അജണ്ടയാണ്. ആർ എസ് എസ് ബോധപൂർവം നടത്തിക്കൊണ്ടിരിക്കുന്ന അജണ്ടയുടെ ഭാഗമാണ് നമ്മുടെ പുരോഗമന ആശയവുമായി മതേതരത്വവുമായി മുന്നോട്ട് പോകുന്ന നമ്മുടെ ഈ സമൂഹത്തെ പിന്നോട്ടടിപ്പിക്കുക. പിന്നെ അതിന്റെ ഫലമായിട്ടാണ് ദുർ ദുർമന്ത്രവാദങ്ങളും അനാചാരങ്ങളും അത് അതുപോലെ നമുക്കും വിശ്വസിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങൾ ഒക്കെ തന്നെ വരുന്നത്.
ഈ സമസ്ത നേരിട്ടാണ് മുഖ്യമന്ത്രിക്ക് അന്ന് നിവേദനം നൽകിയത്. അപ്പോൾ അത് പരാതി കിട്ടിയിട്ടില്ല എന്ന് മന്ത്രി പറയുമ്പോഴും ആ നിവേദനം പരിഗണിച്ച് ഗവൺമെന്റ് ഒരു ചർച്ചയ്ക്ക് തയ്യാറായിക്കൂടെ?
ഞാൻ നേരത്തെ മണികണ്ഠ നേരത്തെ എത്താത്തതുകൊണ്ടാണ് ഞാൻ മൊത്തത്തിൽ വായിച്ചു കേട്ടു. ഈ ഈ ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ നോക്കും. ചർച്ച എന്ന് പറയുമ്പോൾ അവരെ ആരോടെയും അവരെ മാത്രം ആയിരിക്കണ ആയിരിക്കുമല്ലോ ചർച്ചയ്ക്ക്. ഇതിൽ സംശയമുള്ളവരെല്ലാവരും വിളിക്കണമല്ലോ. വിളിച്ചിട്ട് ശേഷം ഇതിൽ നിയമപ്രശ്നങ്ങളും കോടതി പ്രശ്നങ്ങളും പറയേണ്ടതായിരിക്കുന്നു. അത് അതായത് അത് മാത്രമല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് സാമാന്യമായിട്ട് ഉള്ള കാര്യങ്ങൾ പിന്നെ വിലയിരുത്തുന്ന ആളാളെ സംബന്ധിച്ചിടത്തോളം ഇതാണോ ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളതിനെ തോന്നുകയുള്ളൂ. എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിലത്തേക്കുള്ള കാര്യമാണ്. ഒരു അനാവശ്യമായി ഏത് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാലും അതിനെ വേറെ ഒരു ദുഷ്ടലാക്കോട് കൂടി വേറൊരു കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് അതിനൊരു സമരം പ്രഖ്യാപിക്കുക, ചർച്ച വേണമെന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല.
വിദ്യാഭ്യാസ വകുപ്പ് ചർച്ചയ്ക്ക് മുൻകൈ എടുക്കുന്നതാണോ അതോ പരാതിയുള്ളവർ വന്നാൽ ചർച്ച ചെയ്യുന്നതാണോ?
ഞാൻ പറഞ്ഞത് ഇന്നലെ പറഞ്ഞത് ഈ കോടതി വിധിയെ സംബന്ധിച്ചിടത്തോളം ചർച്ചയില്ല. വിദ്യാഭ്യാസ നിയമങ്ങളിലും ചട്ടങ്ങളിലും പറഞ്ഞിരിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചയില്ല. ഈ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാം.
അതായത് സമയമാറ്റത്തിൽ ഒരു പുനരാലോചന ഇല്ല.
ആലോചിക്കാൻ പറ്റുമോ ഈ സാഹചര്യത്തിൽ?
ഈ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും എന്ന് പറയുമ്പോൾ അതെങ്ങനെയായിരിക്കും? അതായത് സമസ്തയ്ക്ക് ആവശ്യപ്പെടുന്ന ചർച്ച കാര്യങ്ങളൊക്കെയാണ്.
അത് പിന്നെ ഈ പിന്നെ സമസ്ത ആവശ്യപ്പെടുന്നു. സമസ്തയെ പോലെ തന്നെ അതേ രൂപത്തിലും ഭാവത്തിലും പ്രവർത്തിക്കുന്ന മറ്റ് സംഘടനകൾ മലപ്പുറം, കോഴിക്കോട് ഭാഗത്തുനിന്ന് ഇത് അനാവശ്യമായ സമരമാണെന്നും പറയുന്നുണ്ട്. അപ്പൊ
അവരെ ഒന്നിച്ച് വിളിപ്പിക്കുമോ? എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, വരട്ടെ, ഇനിയും മെമ്മോറണ്ടങ്ങളോ വല്ല വരട്ടെ, അത് വെച്ചിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പതിനാറാം തീയതി വരുമല്ലോ, അതിനുശേഷം ആലോചിക്കാം.
മിനിസ്റ്റർ, വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കാം, ഇതിപ്പോ ചർച്ച നടത്തിയാലും സമയം മാറ്റില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാരിന്റെ നിലപാട്. അങ്ങനെ തന്നെയല്ലേ?
സർക്കാരിന്റെ നിലപാടല്ല ഇത്, കോട വിധിയിലുണ്ട്.
കോടതി വിധി കോടതി
പിന്നെ പൊതുവിദ്യാഭ്യാസ ആക്ട് ഉണ്ടല്ലോ, പറ്റൂല.
മാറ്റാൻ പറ്റത്തില്ല എന്നുള്ളത്.
നമ്മൾ കുറവാണ്. മറ്റ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം കുറവാണ് നമ്മളെ വീട്ടിൽ പഠിക്കുന്നത്.
ഈ ചർച്ച എന്ന് പറയുന്നത് ഒരു അനുനയം മാത്രമേ ഉള്ളൂ അല്ലേ? മാറ്റത്തെ കുറിച്ച് ആലോചിക്കുന്നില്ല.
അതായത് ചർച്ച എന്ന് ഉദ്ദേശിക്കുന്നത് വരുന്നവരെ ഈ അവകാശ നിയമത്തിലും കോടതി വിധിയിലും ഉള്ളത് ഇതൊക്കെയാണ് എന്ന് വസ്തുതാപരമായി പറഞ്ഞു ബോധ്യപ്പെടുത്തും.
പറഞ്ഞു ബോധ്യപ്പെടുത്തുക.
അവർക്ക് ചിലപ്പോൾ എല്ലാ ഈ കാര്യങ്ങളും അറിയില്ലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ഉള്ളത് ഒരാശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കുക.
ആശയക്കുഴപ്പങ്ങളുള്ളത് ഒഴിവാക്കുക. നിമിഷം ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒരു മോർച്ചറി അറ്റൻഡർ ഒരു കുറിപ്പ് ഇപ്പൊ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ്. അതായത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ പോസ്റ്റിലുള്ളത് ഇങ്ങനെയാണ്: പതിമൂന്ന് വയസ്സും പതിനാല് വയസ്സുള്ള സ്കൂൾ കുട്ടികൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും ആത്മഹത്യ ചെയ്യുന്ന ഒരു സമീപനം ഉണ്ടാകുന്നു.
ഞാൻ കണ്ടില്ല.
അദ്ദേഹം നിരവധി മൃതദേഹങ്ങൾ ഇങ്ങനെ കൊണ്ടുവരുന്ന കാണുന്നു. അതായത് അമ്മ വഴക്ക് പറഞ്ഞു, ഫോൺ വാങ്ങി കൊടുത്തില്ല എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ അതിന് കുട്ടികൾക്ക് എന്തെങ്കിലും സ്കൂൾ തലത്തിൽ മാനസിക പിന്തുണ വർദ്ധിക്കുന്ന കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമെന്ന്
നമ്മുടെ ഈ ലഹരി വിരുദ്ധത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഇനം അത് തന്നെയാണ്. ലഹരി വിരുദ്ധ പരിപാടികൾ ഇരുപത് ഇരുപതെണ്ണം മുഖ്യമന്ത്രി ഏൽപ്പിച്ചതിൽ മാനസികമായി കുട്ടികളെ പിന്നെ കുട്ടികളിലുണ്ടാവുന്ന മാനസിക സമ്മർദ്ദങ്ങളും അതുപോലെ തന്നെ വിചാരങ്ങളും ഒക്കെ തന്നെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഇത് വേണമെന്നുള്ള അഭിപ്രായമാണുള്ളത്.
ഈ കീം എൻട്രൻസുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഹയസ്റ്റ് നമ്മുടെ കേരള സിലബസിൽ പഠിച്ച കുട്ടികൾ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ആ വലിയ അനീതിയാണ് നടപ്പാക്കാൻ പോകുന്നതെന്നുള്ളതാണ് കേരള സിലബസ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. നാം തെറ്റുപറ്റി പോയോ? സമയം വൈകിപ്പോയോ?
അല്ല, അതങ്ങനെ സാധ്യതയില്ല. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഡോക്ടർ ബിന്ദുവിനെ അറിയാമല്ലോ. അങ്ങനെ ഒരു ഗവൺമെന്റ് ചെയ്യുമോ? ഒരു
പക്ഷെ കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന വിദ്യാർത്ഥികൾ നേരിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഈ ഒരു ഒരു കുട്ടികൾക്കും ദ്രോഹമുണ്ടാകുന്ന ഒരു കാര്യം ചെയ്യില്ലല്ലോ ഗവൺമെന്റ്, ഒരിക്കലും ചെയ്യില്ലല്ലോ. കുട്ടികൾക്ക് നന്മ ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്ന ഗവൺമെന്റ് ആണല്ലോ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഒരിക്കലും കുട്ടിക്ക് പിന്നെ പിന്നെ ദോഷം ചെയ്ത ഒരു കാര്യമായിരിക്കില്ല അതിൽ ഉണ്ടാവുന്നത്. ഏതാനും കുട്ടികൾക്ക് ആർക്കാണോ ഒരു കുട്ടിക്ക് കുട്ടിയെ ബാധിക്കുന്ന വിഷയമാണെങ്കിലും കോടതിയിൽ പോയല്ലോ, അതിന് അങ്ങനെ മാത്രം കണ്ടാൽ മതി. കോടതിയെ ബോധ്യപ്പെടുത്തും ഗവൺമെന്റ്.
ബോധ്യപ്പെടുത്താനായില്ല ഹൈക്കോടതിയിൽ.
അത് ചിലപ്പോൾ ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ അതിനുവേണ്ടിയല്ലേ സുപ്രീം കോടതി ഇരിക്കുന്നത്.
നമ്മൾ സുപ്രീം കോടതി പോയില്ല, കുട്ടികളാ പോകുന്നത്.
അല്ല, കുട്ടികൾ പോകുന്നു.
പക്ഷെ അപ്പോഴും കുട്ടികളുടെ സമയം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി വീണ്ടും സമയം നീട്ടിത്തരണമെന്ന് സർക്കാരടക്കം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നീണ്ടുപോയാൽ ഇപ്പോൾ ഇനി വിദ്യാർത്ഥികൾ മറ്റ് വിഷയങ്ങൾക്ക് ചേരാൻ കഴിയില്ല. എല്ലാ പ്രവേശനവും പൂർത്തിയായിരുന്നു, ഡിഗ്രി ആണെങ്കിലും മറ്റേത് വിഷയങ്ങളാണെങ്കിലും.
പ്രശ്നം ഉണ്ടായതെല്ലാം ഉണ്ടാവുമല്ലോ.
അപ്പൊ അവരുടെ ഒരു വർഷം ഒരു പക്ഷേ കുറെ പേരുടെയെങ്കിലും നഷ്ടപ്പെട്ടു പോയേക്കാം.
ഇതിപ്പോ നമുക്ക് അങ്ങനെ നഷ്ടപ്പെടാതിരിക്കാൻ നോക്കാം.
മുഖ്യമന്ത്രി കൂടി തിരിച്ചെത്തിയിട്ട് ഈ സമയമാറ്റ വിഷയത്തിൽ ഒരു അല്ല ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള, അതായത് സി എം തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ, ഉടൻ ആ കാര്യത്തിൽ ഒരു ബോധ്യപ്പെടുത്താനുള്ള ശ്രമവും വിളിച്ചു കൂട്ടുന്നൊന്നുമില്ല.
അല്ല, സമയമാറ്റത്തിൽ ഞാൻ ഞാൻ പറയാം. അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ആരോ ആരോടാണോ ഒരു തുറന്ന മനസ്സോടുകൂടി സംസാരിക്കാൻ തയ്യാറാണ്. ബോധപൂർവം ഒരു കാര്യവും ഈ കാര്യത്തിൽ ചെയ്തിട്ടില്ല. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് നിയമത്തിന് വിധേയമായിട്ട് കൊണ്ട് മാത്രമേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കോടതി ഉത്തരവിന്റെയും നിയമ പിന്നെ പൊതുവിദ്യാഭ്യാസ നിയമത്തിന്റെയും ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആ കാര്യങ്ങൾ മാറ്റണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിനോ വിദ്യാഭ്യാസ മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ പോലും മാറ്റത്തിന് വേണ്ടി കഴിയില്ല. മുമ്പ് നടന്നിട്ടുള്ള ഒരു മണിക്കൂർ നീട്ടിവെച്ചിട്ടുള്ള പ്രീസിഡന്റ് ഞാൻ അവിടെ പിന്നെ പറഞ്ഞു. അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലൂടെ ഞാൻ പറഞ്ഞു. ഇത്രയും കാര്യം പറഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു വെച്ചാൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? പിന്നെ അവസാനിപ്പിക്കാം അല്ലേ? ഈ റെക്കമെൻഡേഷൻസ് കൊടുക്കണേ അവർക്ക്. ഞാൻ ആ ഒരു പേപ്പർ നോക്കിയാൽ കണ്ടില്ല, പിന്നെ ഞാനങ്ങ് പറയുക ചെയ്തു. അത് ഒരു ഒരു ഡേറ്റ് ആവശ്യമുള്ളവരെടുത്തുണ്ടാ മതി. ഈ പാഠ്യപദ്ധതി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഹയർ സെക്കൻഡറി പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങൾ ഈ വർഷം തന്നെ ആരംഭിക്കും. വിദ്യാഭ്യാസ പ്രവർത്തകർ, വിദഗ്ധർ, സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ എന്നിവരുടെ എല്ലാ അഭിപ്രായങ്ങൾ തേടും. ഇതിന്റെ ഭാഗമായുള്ള ഹയർ സെക്കൻഡറി കോൺക്ലേവ് ഈ മാസം ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്ത് നടത്തുന്നതാണ്. സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥി വിദ്യാലയങ്ങളിലെ കുട്ടികളുടെ അഭിപ്രായം.